ഹായ് ഫ്രണ്ട്സ്, പൈൻസ് പെറ്റൽസ് ഗാർഡന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറ്റിച്ചെടികളും ക്രീപ്പർ ചെടികളും ലീഫി ചെടികളും അടങ്ങുന്ന ഒരു വീഡിയോ ആണിത്. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഞങ്ങൾ DTDC വഴിയാണ് കൊറിയർ അയക്കുന്നത്. പ്രൊഫഷണൽ കൊറിയറും അവൈലബിൾ ആണ്. ചെടികൾ ഇഷ്ടമായാൽ ഓർഡർ ചെയ്യുന്നതിനായി എത്രയും പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ചെടികളെ പരിചയപ്പെടാം. ആദ്യത്തെ പ്ലാന്റാണ് ഹൈഡ്രാഞ്ചിയ. ഇത് വൈറ്റ് കളർ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന പ്ലാന്റും ബ്ലൂ കളർ ഫ്ലവേഴ്സും ഉണ്ടാകുന്ന പ്ലാന്റുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ ഏത് കളർ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ചെടിയാണെന്ന് ചെടികൾ ലഭിക്കുമ്പോൾ മാത്രമേ അറിയാൻ കഴിയുള്ളൂ. അടുത്ത പ്ലാന്റാണ് മരമുല്ല. ധാരാളം വൈറ്റ് കളർ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണിത്. ഇതിനെ ചെറിയൊരു തണൽ വൃക്ഷമായി വളർത്താനും കഴിയും. അടുത്ത പ്ലാന്റാണ് ബുഷ് ഓറഞ്ച്. ഇതൊരു ഫ്രൂട്ട് പ്ലാന്റ് ആണ്. ധാരാളം ചെറിയ ചെറിയ ബുഷ് ഓറഞ്ചുകൾ ഉണ്ടാകുന്നതാണ് ഇതിന്റെ പ്രത്യേകത. അടുത്ത പ്ലാന്റാണ് ജസ്റ്റീഷ്യ. ഇത് പിങ്ക് കളർ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത പ്ലാന്റാണ് റോസ്മേരി. അടുത്ത പ്ലാന്റാണ് ബ്രോക്കൺ ഹാർട്ട്. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. അടുത്ത പ്ലാന്റാണ് ബ്ലീഡി ഹാർട്ട് വൈറ്റ്. ധാരാളം വൈറ്റ് കളർ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു ക്രീപ്പർ പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് ബ്ലീഡി ഹാർട്ട് റെഡ്. ധാരാളം റെഡ് കളർ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു ക്രീപ്പർ പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് ബ്ലൂ ഡേയ്സ്. ധാരാളം ബ്ലൂ കളർ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണിത്. ഇതൊരു കുറ്റിച്ചെടിയാണ്. അടുത്ത പ്ലാന്റാണ് ബ്രുബേലിയ. ധാരാളം ബ്ലൂ കളർ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു കുറ്റിച്ചെടിയാണിത്. അടുത്ത പ്ലാന്റാണ് റെയിൻ ലില്ലി. ധാരാളം വൈറ്റ് കളർ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് എക്സ്കോളിമ. ഇതിനെ ലൈലു മജ്നു പ്ലാന്റ് എന്നൊക്കെ അറിയപ്പെടുന്നു. ബോർഡർ ചെയ്യാനായി ഉപയോഗിക്കാവുന്ന ഒരു അടിപൊളി പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് കാറ്റെയിൽ. പൂച്ചയുടെ വാല് പോലെയാണ് ഇതിന്റെ ഫ്ലവേഴ്സ് കാണാനായിട്ട്. അതുകൊണ്ടാണ് ഇതിനെ പൂച്ചവാല എന്നറിയപ്പെടുന്നത്. അടുത്ത പ്ലാന്റാണ് റുസേലിയ. ഇത് റെഡ് കളർ ഫ്ലവേഴ്സ് വിരിയുന്ന പ്ലാന്റ്സാണ് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തതായി മൂന്ന് കളർ ഗ്രൗണ്ട് ഓർക്കിഡ് പ്ലാന്റുകളാണ്. വീഡിയോയിൽ കാണിക്കുന്ന മൂന്ന് കളർ പ്ലാന്റുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത പ്ലാന്റാണ് മധുമാലതി. ഇതിനെ റംഗൂൺ ക്രീപ്പർ എന്നും അറിയപ്പെടുന്നു. ധാരാളം സ്മെല്ലുള്ള ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണിത്. അടുത്തതായി മൂന്ന് തരം ഡ്രസീന പ്ലാന്റുകളാണ്. ആദ്യത്തെ പ്ലാന്റാണ് ഡ്രസീന ചോക്ലേറ്റ്. അടുത്ത പ്ലാന്റാണ് ഡ്രസീന ആഷ് കളർ. അടുത്ത പ്ലാന്റാണ് ഡ്രസീന ഗ്രീൻ കളർ. അടുത്ത പ്ലാന്റാണ് ക്ലിയോഡെൻഡ്രം. ഇതിനെ വെള്ളക്കൊന്ന എന്നും അറിയപ്പെടുന്നു. ധാരാളം വൈറ്റ് കളർ ഫ്ലവേഴ്സ് വിരിയുന്ന ഒരു പ്ലാന്റാണിത്.
അടുത്ത പ്ലാന്റാണ് ജെയ്ഡ്. ഷെൻഷോയ് വിശ്വാസപ്രകാരം ഇതൊരു ലക്കി പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫിലും തണ്ടിലുമെല്ലാം വാട്ടർ സ്റ്റോറേജ് ആണ്. അതുകൊണ്ട് തന്നെ ഇതിന് കുറച്ച് വെള്ളം മാത്രം ആവശ്യമുള്ളൂ. അടുത്ത പ്ലാന്റാണ് ക്യാറ്റ്സ് ക്ലോ. ധാരാളം യെല്ലോ കളർ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഒരു ക്രീപ്പർ പ്ലാന്റാണിത്. അടുത്തതായി മൂന്ന് തരം ഡെയ്സി പ്ലാന്റുകളാണ്. ആദ്യത്തെ പ്ലാന്റാണ് ഡെയ്സി പിങ്ക്. അടുത്ത പ്ലാന്റാണ് ഡെയ്സി വൈറ്റ്. ധാരാളം വൈറ്റ് കളർ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് ഡെയ്സി ബ്ലൂ. ധാരാളം ബ്ലൂ കളർ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് Ooty daisy. Pink colour flowers ഉണ്ടാവുന്ന പ്ലാന്റാണ് സെല്ലിന് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത പ്ലാന്റാണ് കറിവേപ്പില. അടുത്ത പ്ലാന്റാണ് മുരയ്യ. ഇതിനെ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും വെട്ടി അലങ്കരിക്കാൻ കഴിയുന്ന ഒരു പ്ലാന്റാണിത്. അടുത്തതായി രണ്ട് തരം കൊടുവേലി പ്ലാന്റുകളാണ്. ആദ്യത്തെ പ്ലാന്റാണ് കൊടുവേലി വൈറ്റ്. ധാരാളം വൈറ്റ് കളർ ഫ്ലവേഴ്സ് വിരിയുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് കൊടുവേലി റെഡ്. ധാരാളം റെഡ് കളർ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് ഗാർലിക് വൈൻ. ധാരാളം പിങ്ക് കളർ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണിത്. അടുത്തതായി മൂന്ന് തരം മെലസ്റ്റോമ പ്ലാന്റുകളാണ്. ആദ്യത്തെ പ്ലാന്റാണ് മെലസ്റ്റോമ യെല്ലോ. ധാരാളം യെല്ലോ കളർ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് മെലസ്റ്റോമ ബ്ലൂ. ധാരാളം ബ്ലൂ കളർ ഫ്ലവേഴ്സ് വിരിയുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് മെലസ്റ്റോമ വൈറ്റ്. ധാരാളം വൈറ്റ് കളർ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണിത്. അടുത്തതായി മൂന്ന് തരം ബോവർ പ്ലാന്റുകളാണ്. ആദ്യത്തെ പ്ലാന്റാണ് ബോവർ പ്ലാന്റ് പിങ്ക്. ധാരാളം പിങ്ക് കളർ ഫ്ലവേഴ്സ് വിരിയുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് bower plant variegated. Variegated leaf വരുന്ന വൈറ്റ് കളർ ഫ്ലവേഴ്സ് വിരിയുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് ബോവർ പ്ലാന്റ് വൈറ്റ്. ധാരാളം വൈറ്റ് കളർ ഫ്ലവേഴ്സ് വിരിയുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് മണിമുല്ല. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. ധാരാളം വൈറ്റ് കളർ ഫ്ലവേഴ്സ് വിരിയുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് യാക്കോബീന. ഇത് പിങ്ക് കളർ ഫ്ലവേഴ്സ് വിരിയുന്ന പ്ലാന്റാണ് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത പ്ലാന്റാണ് ബ്രൈഡൽ വൈറ്റ്. ധാരാളം വൈറ്റ് കളർ ഫ്ലവേഴ്സ് വിരിയുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് ബ്രൈഡൽ യെല്ലോ. ധാരാളം യെല്ലോ കളർ ഫ്ലവേഴ്സ് വിരിയുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് ജോൺ ക്രീപ്പർ. ധാരാളം പിങ്ക് കളർ ഫ്ലവേഴ്സ് വിരിയുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് ലോലിപോപ്പ് വൈറ്റ്. ധാരാളം വൈറ്റ് കളർ ഫ്ലവേഴ്സ് വിരിയുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് കർട്ടൻ ക്രീപ്പർ. ഇതിനെ നമുക്ക് കർട്ടൻ പോലെ അലങ്കരിക്കാൻ കഴിയുന്ന ഒരു പ്ലാന്റാണിത്.
അടുത്ത പ്ലാന്റാണ് സിങ്കോണിയ ഗ്രീൻ. ഗ്രീൻ കളർ ലീഫിൽ വൈറ്റ് കളർ ഷെയ്ഡ് വരുന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. അടുത്ത പ്ലാന്റാണ് അലമാണ്ട യെല്ലോ. ധാരാളം യെല്ലോ കളർ ഫ്ലവേഴ്സ് വിരിയുന്ന ഒരു പ്ലാന്റാണിത്. ഇതൊരു കുറ്റിച്ചെടിയാണ്. അടുത്ത പ്ലാന്റാണ് ലെമൺ വൈൻ. ഇതൊരു കുറ്റിച്ചെടിയാണ്. ധാരാളം വൈറ്റ് കളർ ഫ്ലവേഴ്സ് വിരിയുന്ന പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് സ്നോ റോസ്. ധാരാളം വൈറ്റ് കളർ ഫ്ലവേഴ്സ് വിരിയുന്ന ഒരു വെരിക്കേറ്റഡ് ലീഫ് വരുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് സീഗാർ. ധാരാളം ഓറഞ്ച് കളർ ഫ്ലവേഴ്സ് വിരിയുന്ന ഒരു കുറ്റിച്ചെടിയാണിത്. അടുത്തതായി 6 തരം തെച്ചി പ്ലാന്റുകളാണ്. ആദ്യത്തെ പ്ലാന്റാണ് മിനിയേച്ചർ തെച്ചി പിങ്ക്. ധാരാളം പിങ്ക് കളർ ഫ്ലവേഴ്സ് വിരിയുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് മിനിയേച്ചർ തെച്ചി റെഡ്. ധാരാളം റെഡ് കളർ ഫ്ലവേഴ്സ് വിരിയുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് തെച്ചി യെല്ലോ. യെല്ലോ കളർ ഫ്ലവേഴ്സ് വിരിയുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് തെച്ചി പിങ്ക്. പിങ്ക് കളർ ഫ്ലവേഴ്സ് വിരിയുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് തെച്ചി വൈറ്റ്. ധാരാളം വൈറ്റ് കളർ ഫ്ലവേഴ്സ് വിരിയുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് തെച്ചി റെഡ്. ധാരാളം റെഡ് കളർ ഫ്ലവേഴ്സ് വിരിയുന്ന ഒരു പ്ലാന്റാണിത്. അടുത്തതായി 3 തരം ലേഡി ഷൂ പ്ലാന്റുകളാണ്. ആദ്യത്തെ പ്ലാന്റാണ് ലേഡി ഷൂ റെഡ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. ധാരാളം റെഡ് കളർ ഫ്ലവേഴ്സ് വിരിയുന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. അടുത്ത പ്ലാന്റാണ് lady shoe variegated. Variegated leaf വരുന്ന ക്രീപ്പർ പ്ലാന്റാണിത്. ധാരാളം റെഡ് കളർ ഫ്ലവേഴ്സാണ് ഇതിന് വിരിയുന്നത്. അടുത്ത പ്ലാന്റാണ് lady shoe yellow. Yellow colour flowers വിരിയുന്ന ഒരു ക്രീപ്പർ പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് ഓട്ടുമുല്ല. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. ധാരാളം ഓറഞ്ച് കളർ ഫ്ലവേഴ്സ് വിരിയുന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. അടുത്തതായി 2 തരം കനകാംബരം പ്ലാന്റുകളാണ്. ആദ്യത്തെ പ്ലാന്റാണ് കനകാംബരം റെഡ്. ധാരാളം റെഡ് കളർ ഫ്ലവേഴ്സ് വിരിയുന്ന ഒരു കുറ്റിച്ചെടിയാണിത്. അടുത്ത പ്ലാന്റാണ് കനകാംബരം ഓറഞ്ച്. ധാരാളം ഓറഞ്ച് കളർ ഫ്ലവേഴ്സ് വിരിയുന്ന ഒരു കുറ്റിച്ചെടിയാണിത്. അടുത്തതായി 2 തരം പാർവതി പ്ലാന്റുകളാണ്. ആദ്യത്തെ പ്ലാന്റാണ് പാർവതി ബ്ലൂ. ധാരാളം ബ്ലൂ കളർ ഫ്ലവേഴ്സ് വിരിയുന്ന ഒരു കുറ്റിച്ചെടിയാണിത്. അടുത്ത പ്ലാന്റാണ് പാർവതി വൈറ്റ്. ധാരാളം വൈറ്റ് കളർ ഫ്ലവേഴ്സ് വിരിയുന്ന ഒരു കുറ്റിച്ചെടിയാണിത്. അടുത്തതായി 2 തരം യെസ്റ്റർഡേ ടുഡേ പ്ലാന്റുകളാണ്. ആദ്യത്തെ പ്ലാന്റാണ് യെസ്റ്റർഡേ ടുഡേ നോർമൽ. രണ്ടാമത്തെ പ്ലാന്റാണ് യെസ്റ്റർഡേ ടുഡേ വെരിക്കേറ്റഡ്. ധാരാളം ബ്ലൂ കളർ ഫ്ലവേഴ്സ് വിരിയുന്ന ഒരു പ്ലാന്റാണിത്. ഈ യെസ്റ്റർഡേ ടുഡേ പ്ലാന്റുകളെ നമുക്ക് ചെറിയൊരു തണൽ വൃക്ഷമായിട്ടും വളർത്താൻ കഴിയും. അടുത്ത പ്ലാന്റാണ് എപ്പീഷ്യ. 3 തരം എപ്പീഷ്യ പ്ലാന്റുകളാണ് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. Episcia red, episcia brown, episcia rose. ഈ 3 കളർ ഫ്ലവേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഹാങ്ങിങ് ആയിട്ട് നടാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റാണ്.
അടുത്ത പ്ലാന്റാണ് വയലറ്റ് ജാസ്മിൻ. ധാരാളം വയലറ്റ് കളർ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് ക്ലോറോഫൈറ്റ്. വെരിക്കേറ്റഡ് ലീഫ് വരുന്ന ഒരു പ്ലാന്റാണിത്. അവസാനത്തെ പ്ലാന്റാണ് സീബ്ര പ്ലാന്റ്. ഏതെടുത്താലും 40 രൂപ വില മാത്രം വരുന്ന 70 പ്ലാന്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചെടികൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിന് തൊട്ട് മുന്നേ ഇട്ട വീഡിയോയിലെ ജിഫി പ്ലാന്റുകളും അവൈലബിൾ ആണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചെടികൾ ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യുന്നതിനായി എത്രയും പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. Thank.